എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അത് ചോദിക്കാൻ വിട്ടുപോയി. എനിക്ക് സുഖം തന്നെ, എല്ലാവരും സുഖമായിട്ടിരിക്കൂ. ഇന്ന് ഞാൻ പറയാമെന്ന് പറയുന്നത് നമുക്കിങ്ങനെ സാമ്പത്തികമായിട്ടൊരു ഭദ്രത നേടാം. ഒരു കുറേ ആളുകൾ, അതായത് കണ്ടമാനം ആളുകൾ കടക്കണിയിൽ പെട്ടിട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ട് അവർ നല്ല രീതിയിൽ നല്ല പൊസിഷനിലൊക്കെ ജീവിക്കുന്നവരായിരിക്കും. ഏത് പൊസിഷനിലുള്ളവർക്കായാലും കടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ചെറിയ വരുമാനമുള്ള ആളുകൾക്കായാലും വലിയ വരുമാനമുള്ള ആളുകൾക്കായാലും അവരവരുടെ വരുമാന പരിധിക്കുള്ളിൽ നിന്ന് ജീവിക്കാനായിട്ട് പഠിക്കണം. ഒരുവിധം ഒരു 50-60% ആളുകൾക്കും അതറിയില്ല. അവർക്ക് 50,000 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് 75,000 രൂപ അവർക്ക് ചിലവിന് തന്നെ വേണം എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഈ 50,000 രൂപ കിട്ടിയ ആൾക്ക് 75,000 രൂപ വേണമെന്നുണ്ടെങ്കിൽ ബാക്കി 25,000 രൂപ കടം മേടിക്കേണ്ട അവസ്ഥ വരികയാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നാണ് ഞാനിപ്പോൾ പറയാമെന്ന് വിചാരിക്കുന്നത്. അതായത് അങ്ങനെ കണ്ടമാനം ആളുകളുണ്ട്, പല ആൾക്കാരുടെയും കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വരുമാന പരിധി നമുക്കറിയാലോ, അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ജീവിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്കൊരു 1000 രൂപ കിട്ടുകയാണെങ്കിൽ, ഞാനൊരു ഉദാഹരണം പറയുകയാണ്, ഇപ്പോൾ നമുക്കൊരു 1000 രൂപ കിട്ടുന്ന വ്യക്തിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു 200 രൂപയെങ്കിലും നമ്മൾ മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക. ദിവസവും 200 രൂപ മാറ്റി വയ്ക്കുക. പിന്നെ ഇപ്പോൾ മനുഷ്യന്മാരാണ്, കടങ്ങളില്ലാത്തവരാരുമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് കടം മേടിച്ചിട്ടുണ്ടായിരിക്കും, കടങ്ങൾ കൊടുക്കണ്ടേ, കടങ്ങൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 300 രൂപയെങ്കിലും കടം കൊടുക്കണതിലേക്ക്, കടത്തിലേക്ക് മാത്രമായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ആ 200-ഉം കഴിഞ്ഞു, പിന്നെ 300 രൂപ ഒരു കടത്തിലേക്കും കഴിഞ്ഞു. ബാക്കി എത്ര രൂപയുണ്ട് നമ്മുടെ കയ്യിൽ? 500 രൂപയുണ്ട്. ഈ 500 രൂപ കൊണ്ട് നമ്മൾ ജീവിക്കാനായിട്ട് പഠിക്കണം. 500 രൂപയ്ക്കുള്ള ചിലവേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അതായത് നമ്മൾ കടം അഥവാ വെച്ച് നമുക്ക് പറ്റാതെ നമ്മൾ കടം വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ ഈ 300 രൂപ ഈ ദിവസം ഈ 300 രൂപ കടം വീട്ടാവുന്ന രീതിയിൽ അതുകൊണ്ട് സാധിക്കാവുന്ന കടങ്ങൾ മാത്രം നമ്മൾ വാങ്ങിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ കടങ്ങൾ നമ്മൾ വാങ്ങിക്കാൻ പാടില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വരുമാനം അറിഞ്ഞിട്ട് വേണം നമ്മൾ ചിലവുകൾ ചെയ്യാനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും. ആവശ്യം എന്ന് പറയുമ്പോൾ തന്നെ ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്, പിന്നെ വലിയ അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ നമ്മൾ മുൻഗണന കൊടുക്കാവൂ. അല്ലാണ്ട് നമുക്കതൊരു ആവശ്യമാണെന്ന് പറയണതിന് നമ്മളങ്ങനെ മുൻഗണന കൊടുക്കരുത്. അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ മുൻഗണന കൊടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ നമ്മൾ പൈസ ചിലവാക്കാൻ പാടുള്ളൂ. അല്ലാതെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. അതേപോലെ നമ്മുടെ വീട്ടിൽ മറ്റുള്ളവരെ വീട്ടിലുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ വേണം എന്നുള്ളൊരു മറ്റുള്ളവരെ അനുകരിച്ചിട്ട് ജീവിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക, ജീവിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അതിനുള്ള വരുമാനം ഉണ്ടായിരിക്കും. അവരോരോ സാധനങ്ങളും കാര്യങ്ങളും ഓരോ യാത്രകൾ പോകണു. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ടൂറ് പോക്കാണ് ഇപ്പോൾ കൂടുതലും ആളുകളെ ആകർഷിച്ചിട്ട് നിൽക്കുന്ന ഒരു സംഗതി. അതായത് ഇപ്പോൾ നമ്മുടെ ഒരു പരിചയത്തിലുള്ള ഒരാളുകൾ എവിടേക്കെങ്കിലും ടൂറ് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി അവർ പോയി. അവരതിൻ്റെ കാര്യങ്ങളും അത് എല്ലാം നമ്മളോട് പറയുമ്പോൾ നമ്മളും അതിലാകൃഷ്ടരാവുകയാണ്. ആകൃഷ്ടരായിട്ട് നമുക്കും പോകണം എന്നുള്ളൊരാഗ്രഹം വരികയാണ്. പക്ഷെ അവർക്ക് അതിനുള്ള വരുമാനം ചിലപ്പോൾ ഉണ്ടായിരിക്കാം, സാമ്പത്തിക സ്ഥിതി ഉള്ളവരായിരിക്കാം. അതൊന്നും ആ സമയത്ത് നമ്മൾ ആലോചിക്കില്ല. നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും പോകണം. അവർ പോയി അവർ ആ വർണ്ണനയൊക്കെ കേട്ടപ്പോൾ നമുക്കങ്ങോട്ട് അതിൽ ആകൃഷ്ടരായി നമുക്കും പോകണം എന്നുള്ളൊരു ചിന്ത വരികയാണ്. ആ ചിന്ത വരികയാണ്. പിന്നെ കടം മേടിച്ചിട്ടായാലും പോവുകയാണ് അവർ. ആ കടം മേടിച്ച് പോകുമ്പോൾ എന്താ ഉണ്ടാവുക? പോക്കൊക്കെ ഭംഗിയായിട്ട് വരും. പോകലും കഴിഞ്ഞു വരലും കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു. ഈ കടം കൊടുക്കുന്ന സമയത്താണ് നമ്മൾ വട്ടം തിരിയുക. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വരുമാനം അറിയാതെയുള്ള ഇതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. അങ്ങനെയുള്ളതിനെ നമ്മൾ ശ്രമിക്കരുത്. നമ്മുടെ വരുമാനത്തിനും നമ്മുടെ ചുറ്റുപാടിനും നമ്മുടെ അവസ്ഥകൾക്കും അനുസരിച്ച് മാത്രമേ നമ്മൾ ചിലവുകൾ ചെയ്യാനും അല്ലെങ്കിൽ പൈസയുടെ വിനിയോഗം ചെയ്യാനായിട്ട് പാടുള്ളൂ. അതേപോലെ കുട്ടികളെ നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ നമ്മുടെ മക്കളോട് നമ്മുടെ വരുമാനത്തിനെ കുറിച്ചും നമുക്കുള്ള ബാധ്യതകളെക്കുറിച്ചും നമുക്ക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കുട്ടികളുമായിട്ട് ചർച്ച ചെയ്തിട്ട് നമ്മൾ കുട്ടികളോട് പറയുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊന്നും കുട്ടികളെ അറിയിക്കാണ്ട് വളർത്തുമ്പോൾ എന്താ ഒരു നമ്മൾ വിചാരിക്കുന്നത്, നമ്മളെ അച്ഛനമ്മമാർ വിചാരിക്കുന്നത് എന്തിനാ കുട്ടികളെയൊക്കെ അറിയിച്ചിട്ട് അവരെയും കൂടി വിഷമിപ്പിക്കണേന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അതങ്ങനെയല്ല, അത് അവരെയും കൂടി നമ്മൾ അറിയിക്കണം. എന്നാലാണ് അവർ അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളോട് വാശി പിടിച്ച് സാധിക്കുന്ന തരത്തിലുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് അങ്ങനെയുള്ള ഓരോ വാശികൾ അവർ മനസ്സിലാക്കി അതിൽ നിന്ന് പിന്മാറാനായിട്ട് നമ്മൾ പറയാതെ തന്നെ ചില കുട്ടികൾക്കൊരു ബോധം വരും. നമ്മുടെ വീട്ടിൽ എത്ര കടബാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇത്രേ വരുമാനമുള്ളൂ, അപ്പം നമ്മളതിന് ഉള്ളതിനനുസരിച്ച് ചിലവ് ചെയ്യണം എന്നൊക്കെ നമ്മൾ ആ ചെറുപ്പം തൊട്ടേ നമ്മൾ ആ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരികയാണെങ്കിൽ ആ കുട്ടികൾ അതിനനുസരിച്ച് ഒരു പരിധി വരെ ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കും. എല്ലാവരും അങ്ങനെ ചെയ്യുന്നു ഞാൻ ഉറപ്പ് പറയില്ല, പക്ഷെ നമുക്ക് ശ്രമിക്കാം. നമുക്കങ്ങനെ ചെയ്യാൻ ശ്രമിക്കാമെന്നേ പറയാൻ പറ്റുള്ളൂ. ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു 50% പിള്ളേർക്ക് അതിനെ പറ്റിയിട്ടൊരു ബോധം ഉണ്ടാവും. അതായത് എൻ്റെ വീട്ടിൽ എത്ര കടമുണ്ട്, അപ്പം ഞാനത് വീട്ടിൽ വന്നിട്ട് ചിലർ അപ്പം അതറിഞ്ഞ സ്ഥിതിക്ക് ഈ കുട്ടികൾ ആ കുട്ടികൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ചിലപ്പോൾ ആവശ്യപ്പെടുക പോലുമില്ല. അതായത് അവർക്ക് തന്നെ മനസ്സിലാവും നമുക്ക് വീട്ടിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്, ഇത്ര രൂപ നമുക്ക് വരുമാനമുള്ളൂ, അപ്പം ഞാൻ ഈ കാര്യം വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീട്ടിൽ സാധിച്ചു തരാൻ പറ്റില്ല, അപ്പം അതുകൊണ്ട് ഞാനത് പറയണ്ട, എന്തിനാ പറയാൻ പോണേന്ന് തന്നെ ആ കുട്ടികൾക്ക് സ്വയം ഒരു തോന്നുന്ന ഒരു അവസ്ഥ വരും.
പിന്നെ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സാധിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു സ്കൂളിൽ നിന്നൊരു എക്സ്കർഷൻ അങ്ങനെയൊക്കെ എക്സ്കർഷനൊക്കെ പോകുമ്പോൾ നമുക്ക് പറ്റണതാണെങ്കിലൊക്കെ അവർക്കത് സാധിപ്പിച്ച് കൊടുക്കണം. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റാത്ത വലിയൊരു എമൗണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം, അത് നമുക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് ഇപ്പോൾ സാധിക്കില്ല. പണ്ടൊക്കെ നമ്മുടെയൊക്കെ ഒരു ചെറുപ്പകാലത്തിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ പറ്റില്ല, ഇപ്പോൾ അതിനുള്ളൊരു സാമ്പത്തിക ചുറ്റുപാടിലല്ല എന്ന് പറയാൻ മാതാപിതാക്കൾ തയ്യാറായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മാതാപിതാക്കൾ അതിന് തയ്യാറല്ല. ഇപ്പോഴത്തെ മാതാപിതാക്കൾ എവിടെന്നെങ്കിലും കടം മേടിച്ചിട്ടായാലും ആ പരിപാടിക്ക് ആ കുട്ടികളെ പറഞ്ഞയക്കുന്നത്. കുട്ടികളെ പറഞ്ഞയക്കണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ ഇവർക്ക് താങ്ങാൻ വയ്യാത്ത ഭാരമെടുത്ത് തലയിൽ വെച്ച് ആ കുട്ടികളെ അതിന് പറഞ്ഞയച്ച് അത് നോക്കി അത് കുട്ടികൾ പോയി വരും, കുട്ടികൾ സന്തോഷിക്കട്ടെ, കുട്ടികളുടെ സന്തോഷമാണല്ലോ നമുക്ക് പ്രധാനം എന്ന് വെച്ചിട്ട് നമ്മൾ പറഞ്ഞയക്കും. പക്ഷേ ഇതൊരു വലിയൊരു ബാധ്യതയായിട്ട് ഇതുപോലെ പല പല കാര്യങ്ങൾക്കും വേണ്ടി കടം മേടിക്കുമ്പോൾ നമുക്ക് ഈ എല്ലാ കടങ്ങളും കൂടിയിട്ട് മാനേജ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ മക്കളോട് പല കാര്യങ്ങളും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ വീട്ടിലത്തെ അവസ്ഥകൾ, ചിലവുകൾ, വരവുകൾ, പിന്നെ കടബാധ്യതകൾ, അല്ലെങ്കിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ കുട്ടികൾ തന്നെ നമ്മളോട് നിർബന്ധിക്കുന്നതിൽ പല കാര്യത്തിനും അവർ വാശി പിടിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ ചെയ്യുന്നത് മുഴുവൻ നമ്മൾ കോപ്പി അടിച്ച് അതേപോലെ തന്നെ ചെയ്ത് അവർ ചെയ്ത് കഴിഞ്ഞാൽ അതിലും വലുത് നമുക്ക് ചെയ്യണം എന്നുള്ളൊരു തോന്നലുള്ള മാതാപിതാക്കളും ഉണ്ട്, കുട്ടികളുമുണ്ട്. മാതാപിതാക്കൾ പ്രത്യേകിച്ച്. അപ്പം എന്താ ഇങ്ങനെയുള്ള മാതാപിതാക്കളുടെ കുട്ടികൾ തീർച്ചയായിട്ടും ഈ വക ഇതിന് അവർ കൂടുതൽ അവർക്ക് താല്പര്യപ്പെടും. അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്ന് കടം മേടിച്ചിട്ടായാലും അവർ ചെയ്തു തരും എന്നുള്ളൊരു ധാരണ അവർക്ക് വരികയാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. നമ്മുടെ കുട്ടികളെയൊക്കെ സാമ്പത്തികമായിട്ട് നമ്മുടെ ചുറ്റുപാടും കാര്യങ്ങളെല്ലാതും അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് ജീവിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ളൊരു പൈസ സൂക്ഷിച്ച് നമ്മുടെ സാമ്പത്തികം കൈകാര്യം ചെയ്യാനായിട്ട് നമ്മളും നമ്മുടെ മക്കളെയും കൂടി പഠിപ്പിക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ജീവിച്ചു പോകാം. എനിക്ക് ഇന്ന് ഞാൻ നിങ്ങളോട് ഇതാണ് പറയാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വേറെ ദിവസം വരാം. Okay, bye.